പൊന്നാര ചങ്ങായിമാരെ, നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇവിടുത്തെ അധികാരികളുടെ മുമ്പിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയാണ്. കാരണം ഇത് കൊല്ലം ജില്ലയിലെ മയ്യനാട് 12-ാം വാർഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. ഇവിടെ ഒരു 8ഓളം വരുന്ന കുടുംബങ്ങൾ, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുണ്ട്. ഇവരെല്ലാവരും താമസിക്കുന്ന ഈ സ്ഥലത്ത് ഇവർക്ക് നല്ലൊരു വഴിയില്ല. അതായത് നടന്നു പോകാൻ നല്ലൊരു വഴിയില്ലെന്നേ, നടന്നു പോകാൻ പോലും ഇല്ല. ഇവർ ഒരു തോടിൻ്റെ സൈഡിലൂടെയും അതുപോലെ തന്നെ ആ ഒരു കാട്ടിലൂടെ, കണ്ടില്ലേ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ആ ഒരു കാട്ടിലൂടെയൊക്കെ വേണം ചവിട്ടി മെതച്ചിവർക്ക് പോകാൻ. മഴക്കാലമായി കഴിഞ്ഞാൽ വലിയ ദുരിതമാണ്, വെള്ളത്തിൽ കൂടെ ഒക്കെ വേണം ഇറങ്ങി പോകാൻ കേട്ടോ. അത്രത്തോളം അനുഭവിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു കുടുംബാംഗങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് അധികാരികളോടും അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധികൾ ഒരുപാട് പേര് മാറി മാറി വന്നു, ഇവരോടെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവരെല്ലാം പറഞ്ഞത് ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് നമ്മുടെ പപ്പുച്ചേട്ടൻ പണ്ട് പറഞ്ഞ പോലെ ഇപ്പം ശരിയാക്കി തരാം, എന്നാൽ വർഷം കുറേ ആയി കേട്ടോ, ഇതുവരെ ഒന്നും ആയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ സഹായം തേടിയിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഈ അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായും അവിടുന്ന് എന്തെങ്കിലും ഒരു കനിവ് കാണിച്ച് ഇവരുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു തീരാ ദുരിതം നടന്നു പോകാനൊരു വഴിയെന്ന അവരുടെ ഒരു സ്വപ്നം ഒന്ന് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരും ചേർന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതാണ് ഞങ്ങൾ ഈ വഴി ഒലിച്ച് ഇവിടെ വഴി ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു പവർ ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഈ ആൾക്കാരെ വഴി ഉണ്ടായിരുന്നു. ഈ ഓട കിട്ടാൻ വേണ്ടി JCB കൊണ്ട് മണ്ണ് എടുത്തപ്പോഴാണ് ഞങ്ങളെ വഴി ഒലിച്ചു പോയത്.
ഓ ഓ ഇതെല്ലാം ഈ തടിപ്പാലെല്ലാം പൊളിഞ്ഞു പോയി, പൊളിഞ്ഞു പോയി.
എല്ലാം പൊളിഞ്ഞു പോയില്ല.
അതിൻ്റെ മേളിൽ കൂടെ നടന്നു വന്നിരുന്നല്ലേ?
അത് കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നായിരുന്നു. ഞങ്ങൾ കെട്ടം തോറും ഒരാഴ്ച നിൽക്കും, ഒഴിഞ്ഞങ്ങ് വീഴുക.
ഇനിയിപ്പോൾ ഇതാണ് വഴി.
ഇതാണ് ഓട അനുവദിച്ച് കിടക്കുന്ന, ഇതാണ് നമ്മൾ കിട്ടാനുള്ള വഴി.
ഓ, ഈ ഇതിലാണ് നിങ്ങൾ ഈ കാണുന്ന വീട്ടുകാർക്കുള്ള എല്ലാവർക്കുള്ള വഴിയാണിതല്ലേ?
ആശ്രയ.
എനിക്ക് ക്യാൻസറാണ്, വായിൽ താടിയെല്ലൊക്കെ എടുത്തതാണ്. അത് ചെക്കപ്പിനൂടെ പോകാൻ എനിക്ക് വഴിയും പിഴയില്ലാതെ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. ഇനി അപ്പുറത്തെ പെണ്ണിൻ്റെ അയ്യത്തൂടെ ഒന്ന് പോകുന്നതിന് കസേര ഇട്ട് ഇരുന്നിരുന്നിരുന്ന 10 ചവിട്ടടി അങ്ങോട്ട് നടക്കും, കസേര വെക്കും. പിന്നെ അരമണിക്കൂർ അവിടെ ഇരുന്നിട്ട് വീണ്ടും 10 ചവിട്ടടി വെക്കും. അങ്ങനെയാണ് അമ്പലത്തിൻ്റെ അയ്യം വരെ പോയി ആട്ടോയിൽ പോകുന്നത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ക്യാൻസർ, പിന്നെ ഇപ്പോൾ പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, പിന്നെ എല്ലാ അസുഖവും ഉണ്ട്. എനിക്ക് പോയിട്ട് ആഴ്ച പോയി ആഴ്ച ചെക്കപ്പ് ചെയ്യാൻ കൂടെ പോകാൻ വഴിയില്ല.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ പോകാൻ വഴിയില്ല.
അവരെ വിളിച്ചിട്ട് അവരാണെങ്കിൽ എതിലേ കൂടെ വരുമെന്ന് വന്ന് വീട്ടിൽ വന്ന് നോക്കുന്നത്.
അല്ല, ഇതിലുള്ള വഴിയുണ്ടല്ലോ അത്.
വഴി ഈ തോടാണ്, ഈ പെരുമ തോടും വെള്ളവും ചെളിയായിട്ട് കാടുമായിട്ട് കിടക്കുന്നിടത്തൂടെ എങ്ങനെ പോകും?
2010 കിട്ടിയതാണ് ഞങ്ങൾക്ക്. EMS ഭവന പദ്ധതി പ്രകാരം കിട്ടിയതാണ്. നമുക്കന്ന് പറഞ്ഞ ഈ തോടാണ് നമ്മുടെ വഴിയെന്ന് പറഞ്ഞാണ് നമ്മൾ ഈ പുരയിടം മേടിച്ചത്. മേടിച്ചപ്പം അതും ഇല്ല ഇതും ഇല്ല, ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
അമ്മയ്ക്ക് വയ്യ അല്ലേ?
അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. എൻ്റെ മക്കളെ പോകാൻ പോലും ഈ കാട്ടിൽ കൂടെ എങ്ങനെയാണ് ഞങ്ങൾ മക്കളെ അണലി എന്തരായിട്ടൊക്കെ കിടക്കുന്നത്.
എൻ്റെ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് തന്നെ ആ
പിന്നെ
ഒരു
മയ്യത്ത് കൊണ്ടുപോകാനോ ആ മനുഷ്യനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ഇടവില്ല.
ഇത് എടുത്തോണ്ടാണ്.
എതിലേ പോണം, എടുത്തോണ്ടാണ് എൻ്റെ ഭർത്താവിനെ ഇതിലേ കൊണ്ടുപോയത് ആശുപത്രിയിൽ സിയാടടുത്ത്. അവിടെ വെച്ച് തന്നെ മരിച്ചു. ആ മയ്യത്ത് പിന്നെ എടുത്തും കൊണ്ട് ഇവിടെ വന്നു. പിന്നെ ആ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോകാൻ പെട്ട പാട് ചില്ലറയും ചെയ്യുവാനോ.
ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ട് പോകണില്ല, വരുന്നില്ല. നടക്കാൻ വയ്യാത്തതുകൊണ്ടും ആരും കൊണ്ടുപോകാനില്ലാത്തത്, പൊക്കി എടുത്തുകൊണ്ട് പോകാൻ ആരും ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ വരുന്നില്ല ആശാട്ടി.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
ഞങ്ങൾക്ക് ഒരു ആട്ടോ കയറിയിരുന്ന 75 വയസ്സുണ്ട്.
എത്ര വയസ്സുണ്ട്? 75. വയ്യ തീരല്ലേ കാല്.
തീരെ വയ്യാതെ ഇങ്ങനെ ഇരിക്കുവാണ്.
ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ എന്താ പറയുന്നത്?
പഞ്ചായത്ത് മെമ്പർ ഇതാ ഇപ്പോൾ വരും, വഴി ഇപ്പോൾ വരും, പിന്നെ ആ വരുന്നു, 1 മീറ്റർ അളന്നിട്ടിരിക്കുന്നു.
അല്ല, തൊട്ടടുത്ത് വരെ ആ ഓട ശരിയാക്കി വല്ല റോഡൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്.
അതുവരെ വന്നിട്ട് ഇങ്ങ് മൂല ഈ 100 മീറ്റർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് 95 മീറ്റർ ചെയ്തിട്ട് 5 മീറ്റർ വീതി കൂട്ടി കാറ് കയറുന്ന ഓരോ വീട്ടുകാർക്ക് ചെയ്തു കൊടുത്ത്. ഇങ്ങേ അറ്റം വരെ JCB കൊണ്ടുവന്ന് കുഴിച്ചിട്ടപ്പോൾ ഞങ്ങൾക്ക് ആകെപ്പാടെ നടന്നുകൊണ്ട് ചെറിയൊരു വല്ലരും പിരടത്തിൽ പോകുമായിരുന്നു. ആ വഴി വരെ പിന്നെ മഴ പെയ്ത് എല്ലാം ഒലിച്ചൊഴുങ്ങി. അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി വെച്ചിരിക്കുക. ഈ അസുഖക്കാരെയൊക്കെ ഞങ്ങൾ എങ്ങനെ ആശുപത്രി കൊണ്ടുപോകും?
അമ്മയ്ക്ക് എന്താ പറ്റി?
അമ്മയ്ക്ക് ക്യാൻസർ രോഗമാണ്. ആദ്യം വന്ന് ബ്രസ്റ്റൊക്കെ റിമൂവ് ചെയ്ത് ഇപ്പം രണ്ടാമത് ഇടത് മാർബിൾ ഫാറ്റി ലിവർ.
ഇപ്പം എങ്ങനെ ആശുപത്രിയിലോട്ട് എങ്ങനെ പോകും?
കൊണ്ടുപോകുന്ന ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടുപേരില്ല, രണ്ടുപേരെ തന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത് തന്നെ പാടാണ്.
വഴിയില്ല.
വഴിയുമില്ല. ആ ഓട ഇറങ്ങി പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയൊക്കെ ഒന്ന് വയ്യാതെ വന്നാൽ അതിനേക്കാൾ ദുരിതമാണ് പോവുകയും വരികയും ചെയ്യുന്നത്.
13 വർഷം കൊണ്ട് ഞാൻ ഈ കൊട്ടിലാണ് താമസിക്കുന്നത്.
ഈ മൂന്ന് എത്ര പേരായിട്ട്?
ഞങ്ങൾ 3 പേര്, ഞാനും എൻ്റെ 2 മക്കളും.
3 പേര്. ലൈഫിൽ നിന്ന് വീട് ഒരു പദ്ധതി കിട്ടിയില്ലേ?
ഇല്ല, ലൈഫിൽ നിന്ന് വീട് എഴുതി കൊടുത്ത് അവർ അനുവദിച്ച് തന്നൊന്നുമില്ല. ഇന്ന് തരും നാളെ തരാം, ഇന്ന് തരാം നാളെ തരാമെന്ന് പറയുന്നതല്ലാതെ അവർ തരുന്നില്ല.
എഴുതി കൊടുത്തായിരുന്നോ?
പിന്നെ പിണറായിയുടെ ആശ്രാമത്ത് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയി വീടില്ലാത്തവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത്, അതിന് എഴുതി കൊടുത്ത് അനുവദിച്ച് വരുമെന്ന് പറഞ്ഞിട്ട് അതിനൊരു ഇതുമില്ല, ഒന്നുമില്ല. തരാൻ തരാമെന്ന് പറയുന്നതല്ലാതെ വഴിക്കും ഇപ്പം പ്രശ്നം.
നടന്നു പോകാൻ വഴിക്കും പ്രശ്നമല്ലേ?
ആകെ അവർ വഴിക്ക് വീട്ടിന് തന്നു കഴിഞ്ഞാൽ തന്നെ 4 ലക്ഷം രൂപ തന്നാൽ പിന്നെ ചുമട്ടുകൂലി കൊടുക്കാൻ പോലും തികയത്തില്ല ആ പൈസ.
ആ പൈസ അല്ലേ?
പിന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഈ വഴിയൊന്ന് ശരിയാക്കി തരാൻ പറഞ്ഞാൽ നാളെ വരും ഇന്ന് വരുമെന്ന് പറയുന്നതല്ലാതെ ഇതേവരെ ഒരു നീക്കുപോക്കും അതിനുണ്ടായിട്ടില്ല.